ഞാൻ doctor Suresh P, Sree Narayana Institute of Medical Science, Chalakka, Ernakulam medicine വിഭാഗത്തിലെ പ്രൊഫസറാണ്. ഈ 2025 ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഊന്നൽ കൊടുക്കുന്ന വിഷയം പ്രമേഹവും തൊഴിലിടവും. പ്രമേഹ രോഗികളിൽ 10 പേരിൽ 7 പേരും ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ദിവസത്തിൻ്റെ ഭൂരിഭാഗവും അവർ ചിലവഴിക്കുന്നത് ജോലി സ്ഥലത്താണ്. പ്രമേഹ സൗഹൃദമായ തൊഴിലിടങ്ങൾ വളരെയധികം ആവശ്യമുള്ള കാലമാണിത്. രോഗികളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമത്തെ പ്രോത്സാഹിപ്പിക്കൽ, അവരുടെ കൃത്യമായ രക്തപരിശോധനയ്ക്കും മറ്റ് ഇൻസുലിൻ എടുക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ അവർക്ക് മാനസിക സംഘർഷങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിൽ ഉള്ള സാഹചര്യം, പിന്നെ അവരുടെ വേറൊരു കൃത്യങ്ങൾ, ഇപ്പോൾ പ്രമേഹ രോഗി എന്നുള്ള അവസ്ഥ വരുന്ന സമയത്ത് വേറൊരു കൃത്യങ്ങളില്ലാത്ത രീതിയിലുള്ള തൊഴിലവസരങ്ങൾ, തൊഴിലിടം, ഇതെല്ലാം വളരെ മുഖ്യമാണ്. അപ്പോൾ തൊഴിൽ ദാതാവിനും പ്രമേഹ രോഗിക്കും ഒരുപോലെ പ്രമേഹത്തെ പറ്റിയുള്ള കൃത്യമായുള്ള ഒരു അവബോധം ഉണ്ടായിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ ജോലി, അത് അവരുടെ രോഗവും കൈകോർത്ത് പോയാൽ മാത്രമേ സന്തുലിതമായ ഒരു ജീവിതം കൊണ്ടു നടക്കാൻ പറ്റുകയുള്ളൂ. ആരോഗ്യകരമായ ജോലി, പ്രമേഹമില്ലാത്ത നാളെ എന്നതാവട്ടെ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു സന്ദേശം.